Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കവറൊക്കെ കാണുന്നുണ്ടാവും അല്ലേ? അതും അഫോർഡബിൾ റേറ്റിൽ നമ്മൾ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് കുറച്ച് ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തൊക്കെയാന്ന് നോക്കാം. അത് നമുക്ക് ഈ കവറിലുള്ള ഡ്രസ്സൊക്കെ ഒന്ന് ഇവിടെ റെഡിയാക്കി വെക്കാം കേട്ടോ, ഒന്ന് സെറ്റാക്ക്. കാര്യമായിട്ട് എന്താ വെച്ചാൽ എനിക്ക് എടുത്തിട്ടുള്ള കുറച്ച് ഡ്രസ്സുകളും പിന്നെ ജൂജുവിനും ഇഷുവിനും എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഓരോരുത്തരായിട്ട് കാണിക്കാം. കുട്ടികൾ തന്നെ കാണിച്ചാൽ ഈ സ്ഥലം നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കാം. ഇതാണ് നമ്മുടെ ജൂജുവിൻ്റെ കേട്ടോ. ഇത് മാക്സ് എടുത്തിട്ടുള്ളതാണ്. നല്ല കംഫർട്ടായിട്ടുള്ള നല്ല ക്ലോത്തിലുള്ള ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇതിന് എത്ര വെച്ചാൽ ഇതിന് എത്രയാണോ 149 ആയിരുന്നു. പക്ഷെ നമുക്ക് മൂന്ന് ടീഷർട്ട് ഇതുപോലെ മൂന്ന് ടീഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ജൂജുവിന്. അതുകൊണ്ട് തന്നെ 129, 129 രൂപക്കാട്ടോ നമുക്ക് ഈ ഓരോ ടീഷർട്ടും കിട്ടിയിട്ടുള്ളത്. ഇതാ നല്ല ക്വാളിറ്റി, നല്ലൊരു റെഡാണിത്. അതുപോലെ തന്നെ വൈറ്റ് ഞങ്ങൾ യൂസ് ആക്കിട്ടോ, അതാണിത് ഒന്ന് അലക്കിയിട്ടുണ്ട്. പിന്നെ നല്ലതാ ഇവിടെ ഒരു ലയണിൻ്റെ ഒരു പിക്ചറോ ഒക്കെ വരുന്നിട്ട് ടീഷർട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. നല്ല ക്ലോത്ത്സ് ആയിരിക്കും. അപ്പം ഇത് നമുക്ക് കിട്ടിയിട്ടുള്ളത് 129 ആട്ടോ. 129-ല് ഓരോ ടീഷർട്ടും 129. നെക്സ്റ്റ് ദാ ജൂജു ഇഷുവിൻ്റെ ആണ് കേട്ടോ. ഇഷുവിൻ്റെ ടീഷർട്ട് ഇത് 169 ആണ് ഇതിമ്മ കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമുക്കിത് 139 ഈ മൂന്നെണ്ണം എടുക്കുമ്പോൾ 129 അങ്ങനെ എന്തോ റേറ്റ് ആണ്. എന്തായാലും 169 കൊടുത്തിട്ടില്ല, അതിലും കുറച്ച് ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. നല്ലൊരു ബ്ലാക്ക്, അതുപോലെ തന്നെ ഇത് നല്ലൊരു റെഡ്. ഓക്കെ, ഭയങ്കര നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ടോ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. അപ്പം ഇങ്ങനെ മൂന്ന് ടീഷർട്ടിന് ഇഷുക്ക് എനിക്ക് തോന്നുന്നു 149 അല്ലെങ്കിൽ 139 അങ്ങനെ എന്തോ ആണ്. അപ്പം അങ്ങനെ അപ്പം ഇത് ഇഷുവിനുള്ളത്. ഇനി അടുത്തതായിട്ട് എൻ്റെ സെക്ഷനിലേക്കാണ് വരുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ ഒരു ടോപ്പ് കാണാം അല്ലേ? ഏതാ കൺഫ്യൂഷനാണ് എവിടുന്ന് തുടങ്ങണമെന്ന്. ഓക്കെ, ഫസ്റ്റ് ഈ ഒരു ടോപ്പ് കേട്ടാ. ഇതാ ഈ ഒരു ടോപ്പ്, ഈ ഒരു ടോപ്പിൽ കണ്ടോ, ഇതാ ഇങ്ങനെയാണ്. ഇങ്ങോട്ട് ഈ ഒരു ടോപ്പിൽ ഇതാ സ്ലീവിൽ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് കിട്ടോ, ത്രെഡ് വർക്കാണ് സ്ലീവിൽ ഈ ത്രെഡ് വർക്കും. പിന്നെ ഇത് എം ആണ് കേട്ടോ സൈസ്. അപ്പം ഇവിടെ ഒരു ത്രെഡ് വർക്കും പിന്നെ ചെറിയ രീതിയിൽ എന്നിട്ടൊരു വെറൈറ്റി. ഇത് ഞാനിപ്പോൾ ചുക്കി ചുളിഞ്ഞിരിക്കുകയാണ്, ഞാൻ കവറിൽ മടക്കി വെച്ചിട്ട് കുറച്ചായല്ലോ. അപ്പം അതാണ്. ഇതെന്തായാലും വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ താഴെ കൊടുക്കട്ടോ. ടോപ്പിൻ്റെ വില പറയാൻ മറന്നു കേട്ടോ, റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ടോപ്പിന് എവിടെ റേറ്റ് റേറ്റ് വരുന്നത് 599 ആണ് കേട്ടോ. 599. പക്ഷെ നമുക്കിത് ഓഫറിൽ കിട്ടിയിട്ടുള്ളത് 299 ആട്ടോ. അതായത് 300-നാണ് നമുക്ക് ഈ ഒരു ടോപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 300-ന് നല്ല വേർത്താണ്. ഒരുവിധം ഓൾമോസ്റ്റ് 300-ന്റെ ടോപ്സ് ആണ് കേട്ടോ ഇതുള്ളത്. പിന്നെ ഒരു 200-ന്റെ ടോപ്പുണ്ട്, ഒരു വെസ്റ്റേണ്. അപ്പം അതാണ് ഇത് 299. നല്ല കംഫർട്ടുള്ള നല്ല മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ടോപ്പ് കേട്ടോ. ഇതിലും ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് സൈസ് L ആണ് കേട്ടോ, എല്ലിൽ വരുന്നതാണ്. ഇതും ഇതാ 3/4 സ്ലീവിൽ നല്ലൊരു ത്രെഡ് വർക്ക്, എന്താ റൗണ്ട് നെക്കൊക്കെ ആയിട്ടുള്ള, എന്താ ഓപ്പണൊക്കെ ഉണ്ട് കേട്ടോ, സ്ലിറ്റൊക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ വർക്ക്. അപ്പോൾ ഫോട്ടോ താഴെ കൊടുക്കാം. അടുത്തത് ഇതാ 299-ന്റെ തന്നെയാണ്. ഇത് വൈറ്റിലുള്ള ഒരു ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പാണ്. സോറി, ഇത് മറിഞ്ഞാൽ എടുക്കണം. ഇത് ഭയങ്കര തിന്ന് മെറ്റീരിയൽ ആട്ടോ ഇത്. പക്ഷെ ഞാനത് പ്യുവർ വൈറ്റ് ആയതുകൊണ്ട് എടുത്തതാണ്. അടിയിൽ എന്തായാലും ഒരു ടീഷർട്ട്, വൈറ്റ് ടീഷർട്ടിൽ ഇടണം. അപ്പം ഇത് 299 ഉള്ള അടുത്തൊരു ടോപ്പാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇത് അത്യാവശ്യം ഇതാ ഇങ്ങോട്ട് വന്ന ഇഷ്യോ ഇങ്ങനെ ഒരു വർക്കൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് നെക്ക് പോർഷനിൽ. എന്താ ഒരു നേരെയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യും 3/4 വരുന്നുണ്ട്. ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു അടിപൊളി ടോപ്പ്. അടുത്തതാ എം സൈസിലുള്ള ടോപ്പാട്ടോ. എനിക്ക് ഓൾമോസ്റ്റ് എം എൽ ഈ ഒരു സൈസിലാണ് ഞാൻ നോക്കിയിരിക്കൽ. ചിലത് നമുക്ക് ഒരു XL എടുക്കേണ്ടി വരും ചില ടോപ്പുകൾ. ഈ ഒരു ടോപ്പ് നോക്കും, ഇതും 299-ലെ ഒരു ടോപ്പാണ് കേട്ടോ. ഇതും കുറച്ച് വെറൈറ്റി ആണ്. ഇവിടെ ത്രെഡ് വർക്ക് വന്ന ശേഷം ഒരു നെറിവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സ്ലിറ്റൊക്കെ ഉള്ള അത്യാവശ്യം ആ ലെങ്ത് അനുസരിച്ചു. ഇത് എനിക്കിട്ടിട്ട് ഏകദേശം ഈ ഒരു ലെങ്ത്തിലാണ് കേട്ടോ, മുട്ടിനേക്കാളും ഉണ്ട്. ഓക്കെ, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. 299. 299-ന്റെ ഒരു ടോപ്പാണ്. ഇതും ഇതേതാ സൈസ്? ഇത് എം ആണ്. പക്ഷെ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ എന്താ നല്ലൊരു കളറാണ് അല്ലേ? സ്ലീവൊക്കെ ഉണ്ട് അത്യാവശ്യം. ഓക്കെ ആണോ? ലെങ്ത്തും ഉണ്ട്, ലെങ്ത്തൊക്കെ ഉള്ള നല്ലൊരു ടോപ്പ്, ലെങ്ത്തും ഉണ്ട് കേട്ടോ. 299. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതാ 299-ന്റെ ഒരു ടോപ്പ് തന്നെയാണിത്. ഇതിനൊക്കെ 600 599 വരുന്നുണ്ട് കേട്ടോ. ഓഫർ ചെയ്യുന്നു, അപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതും അത്യാവശ്യം നല്ല സ്ലീവൊക്കെ വരുന്നുണ്ട്. ഒരു ത്രെഡ് അങ്ങനെയല്ല, എന്നാലും ജസ്റ്റ് നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു നെക്ക് പോർഷനിൽ ഇങ്ങനെ ബട്ടൺസൊക്കെ വന്നിട്ട് ഇതാ ഇത്ര അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ ഉള്ള നല്ലൊരു ടോപ്പ്. ഓക്കെ അല്ലേ? 299. അടുത്തത് 299-ന്റെ 299-ന്റെ Max sale 299-ന്റെ ഒരു ടോപ്പാണ്. ഇത് കാണിച്ചു തരാം. യൂജു അങ്ങോട്ട് പോവാം, യൂജു അങ്ങോട്ട് പോവാം. ഇതാ ഇത് ഇതാ ഈ ഒരു ലെങ്ത്തിലാണ് കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഇവിടെ ഇതാ ഇത് എൽ സൈസാണ്. ഇവിടെയും ഒരു വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ലൈസ്, ചെറിയ ലൈസ് വർക്കും ഇങ്ങനെ മുൻഭാഗം ഇങ്ങനെ നല്ല വൃത്തിക്കുള്ളൊരു വർക്ക്. ഓക്കെ ശരി. ഇനി നമുക്ക് അടുത്തത് ഇതാണ്. നമുക്ക് ജീനിൻ്റെ കൂടെയും ഒക്കെ വെയർ ചെയ്യാൻ പറ്റും. അപ്പം ഇത് നല്ല സ്ലീവൊക്കെ ഉള്ള നല്ല ഇത് ഞാൻ ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാം. പിന്നെ നമുക്ക് ഫുൾ ടോപ്പ് ഉണ്ടാവില്ല, അതിൻ്റെ മേലെ വെയർ ചെയ്യാം. മിഡി ഒക്കെ ഇടുമ്പോൾ വെയർ. ഇതിനും വരുന്നത് ഇതാ നല്ലൊരു പർപ്പിൾ കളറാണ്. അപ്പം ഇതിനും വരുന്നത് 199 ആണ് കേട്ടോ. 200 റുപ്പീസിനാണ്. 70% ഓഫർ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, XL സൈസിലാണ്, ഭയങ്കര ലൂസ് ഫിറ്റിലാണ് കേട്ടോ. അപ്പം ഭയങ്കര കംഫർട്ടുള്ള നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇതാ അടുത്ത് ക്ലോസർ ഷോട്ട് കാണിക്കൂ ജൂഷു. കണ്ടോ, നല്ലൊരു കളറും അല്ലേ? ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കാണാനുള്ളത് എന്താ വെച്ചാൽ ഇത് രണ്ടും ചുരിദാർ മെറ്റീരിയൽസ് ആട്ടോ. ഇത് 400-ന് കിട്ടിയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പം ഫുൾ സ്റ്റിച്ചഡാണ്. അപ്പം ഫസ്റ്റ് നമുക്ക് ഇത് കണ്ടോക്കാം. മടക്കി വെച്ചിട്ടില്ല, അങ്ങനെ കൊണ്ടുവന്ന് ഇട്ടിട്ടില്ല. ഇതാ ഇതാണ് ടോപ്പ്. ടോപ്പ് കാണിച്ചു തരാം. ഇതാണ് ടോപ്പ് വരുന്നത്. 3/4 കൈയുണ്ട്, ഇതത്ര കൈയുണ്ടാവും. ഇതും ഇങ്ങനെ വർക്കും. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഇതാ ഇതിന്മേ വിലയുണ്ട്. 8 ഡബിൾ ഈ ഫുൾ സെറ്റിന് 900 രൂപയുണ്ട്. പക്ഷേ ഈ ഫുൾ സെറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് പകുതി വിലക്കാട്ടോ. 400-നാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. 70 ഓഫാന്ന് തോന്നുന്നത്. 70 ഓഫിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു 400-ന്റെ അടുത്ത്. ഏതായാലും നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന് ഇതാ പാൻ്റ് ഉണ്ട്, ഇതാ പാൻ്റ് ഉണ്ട്, നല്ല ലെങ്ത്തൊക്കെ ഉള്ള നല്ല പാൻറ്. പിന്നെ നല്ലൊരു കോട്ടൻ്റെ ഷോളും ഉണ്ട് കേട്ടോ.
കോട്ടൻ്റെ ഷോളും ഉണ്ട്, നല്ലൊരു ഷോളാണ്. ഇതിൽ ഈ ഒരു യെല്ലോ ഡ്രസ്സും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ വാങ്ങിച്ചത്. ഇത് എം സൈസാണ് കേട്ടോ. ഇത് ഏതാ സൈസ് നോക്കട്ടെ, കാണിച്ചു തരാം. ഇത് എം സൈസാണ്, പക്ഷെ ഇങ്ങനൊക്കെ ഇത് എം സൈസാണ്, പക്ഷെ ഒന്നുകൂടി ലെങ്ത് ഉള്ള ടോപ്പാണ് കേട്ടോ. അതാ ഇതും അതേ സെയിം 70%. ഇത് കണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ഓക്കെ, നല്ല സ്ലീവൊക്കെ ഉണ്ട്, നല്ലൊരു കോട്ടൻ്റെ ഷോളുണ്ട്, നല്ല ഷോൾ വെച്ചാൽ നല്ല സോഫ്റ്റ് ഷോള് ആൻഡ് പാൻറ്റും കേട്ടോ. എന്താ ഫുൾ സൈസ് പാൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 70 ഓഫിൽ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ, ഷോപ്പിംഗ് വിശേഷങ്ങൾ. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇത് ഭയങ്കര നല്ല റിച്ച് ലുക്കിലെ ഡ്രസ്സ് എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഭയങ്കര കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലിൽ നമുക്ക് അഫോർഡബിൾ റേറ്റ് അല്ലേ, 300-നൊക്കെ ഒരു നല്ല ടോപ്പ് കിട്ടുക എന്നുള്ളത്, അതായത് 299 എന്നൊക്കെ നമുക്ക് നല്ല ടോപ്പ്, 199, പിന്നെ 400-ന് ഫുൾ സെറ്റ് ചുരിദാർ, ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം സ്റ്റിച്ചും കൂടി ചെയ്യണ്ട, ഫുള്ളും ഉണ്ട്, ഷോളുണ്ട്, ടോപ്പുണ്ട്, പാൻറ്റുണ്ട്. അപ്പം അതൊക്കെ 400-ന് കിട്ടിയാൽ നമുക്ക് ഭയങ്കര ലക്കാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു ടോപ്പുകളൊക്കെ നല്ല എന്താ പറയുക, നല്ല മെറ്റീരിയലുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെക്കും എല്ലാവരും ടാറ്റാ, ബൈ.